ഏയ് ഓട്ടോ, ഈസി ആയിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റിയൊരു യൂസർ ഫ്രണ്ട്ലി ഓട്ടോയാണിത്. കണ്ടില്ലേ, വണ്ടി ഓടിക്കാൻ പേടില്ല ഞാൻ വരെ. electric യുഗത്തിലേക്കുള്ള ടോപ്പ് ഗിയറിലാണ് ഇന്ത്യൻ വാഹന ലോകം. രാജ്യത്തെ പ്രമുഖ വാഹന നിർമ്മാതാക്കളെല്ലാം ഇലക്ട്രിക്കിലേക്ക് ചുവട് മാറിക്കഴിഞ്ഞു. കൊച്ചിയിലെ വിതീഷും ഈ ട്രെൻഡിനൊപ്പമാണ്. അഞ്ചാറ് വർഷം കഷ്ടപ്പെട്ട് ഒരു electric ഓട്ടോ തന്നെ നിർമ്മിച്ചിരിക്കുകയാണ് വിതീഷേട്ടൻ. നമുക്ക് ഓട്ടോയുടെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. ഇപ്പൊ ഏതൊരു വാഹനം വാങ്ങുവാണെങ്കിൽ ആൾക്കാർ തമ്മിൽ, രണ്ട് വാഹനങ്ങൾ തമ്മിൽ കമ്പയർ ചെയ്യും. അപ്പൊ ഈ ആൾക്കാരെ അട്രാക്ട് ചെയ്യുന്ന എന്ത് ഫിസിക്കൽ ഫീച്ചേഴ്സാണ് ഈ ഓട്ടോയ്ക്കുള്ളത്?
നമുക്ക് മുമ്പിൽ നിന്ന് തന്നെ തുടങ്ങാം.
ഉം.
ഇത് dual link dual shock absorber കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഡിസ്ക് ബ്രേക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് മറ്റുള്ള ഓട്ടോകളിൽ കാണാൻ പറ്റില്ല. ഡ്യുവൽ സസ്പെൻഷൻ കാണാൻ പറ്റും, പക്ഷേ ഈ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഡിസ്ക് ബ്രേക്ക് കൊടുത്തിട്ട് കാണാൻ പറ്റില്ല. പിന്നെ ഈ ലൈറ്റുകളാണ് ഡി ആർ എൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഡേ ടൈം റണ്ണിങ് ലാമ്പ് എന്ന് പറയും. ഡി ആർ എൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വെളിച്ചത്തിന് വേണ്ടിയിട്ട് നല്ല ലൈറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. സാധാരണ ഓട്ടോകൾക്ക് മിക്കതിനും ഇവിടെ ഒരു ലൈറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഉം.
അപ്പോൾ അതൊന്ന്. പിന്നെ ശക്തി കൂടിയ വൈപ്പറാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇനി അകത്തേക്ക് ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഒരു ഡിജിറ്റൽ സ്ക്രീനാണ് കിട്ടുന്നത്. അതിൽ ടൈം, എത്ര കിലോമീറ്റർ ഓടാനായിട്ടുള്ള റേഞ്ച് ബാക്കിയുണ്ട്, ഇത് ബാറ്ററിയുടെ പെർസെൻറ്റേജ്, ഇത് മോഡ്. ഇതിൽ മൂന്ന് മോഡാണുള്ളത്, സിറ്റി, സ്പോർട്ട്, എക്കോ. അതിനനുസരിച്ചിട്ട് തന്നെ ഇവിടെ കിലോമീറ്ററിൽ മാറ്റവും കാണിക്കും.
ഉം.
കാരണം എന്താ വെച്ചാൽ സ്പോർട്ടിലാകുമ്പോൾ ഏറ്റവും പവർ വേണ്ടതാണ്.
ഉം, ഉം, ഉം.
സ്വാഭാവികമായിട്ടും ഒരാളുടെ ഉപയോഗം നമ്മളത് നൂറ്റി ഇരുപത് കിലോമീറ്റർ നൂറ്റി മുപ്പത് കിലോമീറ്റർ കണക്കാക്കിയിട്ട് ആ രീതിയിലാണ് നമ്മളിതിൻ്റെ പവർ നമ്മൾ മീൻസ് ബാറ്ററി പാക്ക് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നൂറ്റി അൻപത്തേഴ് നൂറ്ററുപത് കിലോമീറ്റർ വരെ ഞങ്ങൾക്ക് ടെസ്റ്റിങ്ങിൽ ഇത് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഒരു ആൾ മൂന്ന് പാസഞ്ചേഴ്സിനെയും വെച്ച് അവരുടെ ലഗേജും വെച്ച് ഒരു ദിവസം ഓടിക്കുമ്പോൾ നൂറ്റി മുപ്പത് മുതൽ നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വരെ ഒരു ചാർജിൽ ഇത് കിട്ടും. നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ത്രീ കിലോ വാട്ടിൻ്റെ ചാർജറാണ്. ആ ചാർജർ വെച്ചിട്ട് നമുക്ക് ഈ വണ്ടി മൂന്നര മണിക്കൂർ കൊണ്ട് zero to hundred percentage charge ചെയ്യാൻ പറ്റും.
ഉം.
പിന്നെ ഇത് കൊടുത്തിട്ടുള്ള എറർ കോഡുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കാനാണ്. ഇത് താനെ റീസെറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഇതിൻ്റെ, അതായത് vehicle control unit V C U എന്ന് പറയും, അത് ഞങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്.
ഉം.
പിന്നെ അടുത്ത കാര്യം എന്ന് വെച്ചാൽ രണ്ട് ഗ്ലോ ബോക്സ് കൊടുത്തിട്ടുണ്ട്, എന്തെങ്കിലും സാധനങ്ങൾ സൂക്ഷിക്കാനായിട്ട്.
ഉം, ഉം, ഉം.
പിന്നെ ഒരു ഹസാർഡിൻ്റെ ലൈറ്റ്. ഇവിടെ ഒരു യു എസ് ബി കൊടുത്തിട്ടുണ്ട്, കാരണം നമ്മളുടെ നമ്മളുടെ എല്ലാവരുടെ കയ്യിലും ഫോൺ കാര്യങ്ങളെല്ലാം ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതും വെള്ളവും പൊടിയൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ടൊരു കവർ വെച്ച് കൊടുത്തിട്ടുള്ളത്.
ആ, ഫോൺ കാര്യങ്ങളൊക്കെ.
പിന്നെ ഇവിടെ കാലിൻ്റെ ഇവിടെ പല ഓട്ടോ ഡ്രൈവർമാർക്കും ബുദ്ധിമുട്ട് വരുന്നൊരു കാര്യമാണ് ഇതിൻ്റെ ഇവിടെ ഒരു ഡെഡ് പെഡൽ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ഉം.
ഈ ഡെഡ് പെഡൽ കൊടുത്തിട്ടുള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ആയാസം, ബ്രേക്ക് ചെയ്യുമ്പോഴുള്ള ആയാസം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ കാലിൽ ഒരുപാട് വേദന പ്രശ്നങ്ങളെല്ലാം ആൾക്കാർ പറയുന്നുണ്ട്. പിന്നെയുള്ള അടുത്തത് ഇതിനൊരു ലോഡ് ഗിയർ കൊടുത്തിട്ടുണ്ട് നമ്മൾ.
ഉം.
ഈ ലോഡ് ഗിയർ കൊടുത്തിട്ടുള്ളതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് മലമ്പ്രദേശങ്ങളിലോ മറ്റോ പോകുമ്പോൾ വണ്ടി നിർത്തി എടുക്കാനായിട്ട് ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് ഈ ഗിയർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം പവർ നമുക്ക് വീലുകളിലേക്ക് കിട്ടും. അപ്പോൾ കയറി പോകാനായിട്ട് അത് സാധാരണ കേരളത്തിലെ അവസ്ഥയിൽ വല്ല മൂന്നാറോ മറ്റോ പോകുമ്പോൾ ഉപയോഗിച്ചാലായി, ഇല്ലെങ്കിലില്ല, അത്രയേ ഉള്ളൂ അതിൻ്റെ ആവശ്യം. എങ്കിൽ പോലും ഞങ്ങളതൊരു ഫീച്ചറായിട്ട് ഞങ്ങൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്ത് ഹാൻഡ് ബ്രേക്ക് വരുന്നുണ്ട്. പിന്നെ പാസഞ്ചർ ക്യാബിൻ, രണ്ട് ഡോറുകൾ. ഇതിലിപ്പോൾ കാണുന്നതെല്ലാം ഒ ഇ ആയിട്ടാണ് ഞങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്.
ഉം.
അതായത് കസ്റ്റമർ വരിക, വണ്ടി വാങ്ങിക്കുക, ഫസ്റ്റ് ഓട്ടം അപ്പം തന്നെ എടുക്കുക, അതാണ് ഞങ്ങളുടെ യു എസ് പി. ഇതിന് വരുന്നത് മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്കാണ് ഇപ്പോൾ കേരളത്തിൽ മൊത്തം ഞങ്ങൾ on the road price fix ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ബാക്കിൽ ഇതിൻ്റെ മോട്ടർ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. രണ്ട്, ഇതാണ് ഇതിൻ്റെ ബാറ്ററി. ഇത് എൽ എഫ് പി ബാറ്ററിയാണ്, ലിഥിയം ഫെറസ് ഫോസ്ഫേറ്റ് ബാറ്ററിയാണ്. അതായത് ഫിഫ്ത്ത് ജനറേഷൻ, ഇപ്പോൾ ഏറ്റവും പുതിയ, ഏറ്റവും അഫോർഡബിൾ പുതിയ ടെക്നോളജിയിലുള്ള ബാറ്ററിയാണ്. ഇതിന് രണ്ടായിരം സൈക്കിളാണ് ഇതിൻ്റെ വാറണ്ടി വരുന്നത്. അതായത് രണ്ടായിരം സൈക്കിളാണ് ഇതിൻ്റെ ലൈഫ് വരുന്നത്. അപ്പോൾ അത് കാരണം രണ്ടായിരം സൈക്കിൾ എന്ന് പറയുമ്പോൾ രണ്ടായിരം സീറോ ടു ഹൺഡ്രഡ് ചാർജിങ്ങും ഡിസ്ചാർജിങ്ങും.
ഉം.
അപ്പോൾ ഒരു അഞ്ച് വർഷത്തോളം പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ കൊണ്ടു നടക്കാം. അപ്പോഴേക്കും ബാറ്ററിയുടെ വില കുറയും. വില കുറഞ്ഞു കഴിയുമ്പോൾ അത് ഉപകാരത്തിലാവും കൂടുതൽ കസ്റ്റമർക്ക്. മോട്ടർ, ഇതിൻ്റെ ഗിയർ ബോക്സ് എല്ലാം ഇതിൻ്റെ താഴെയാണ് കാണാം.
ആ.
ഇരുന്നൂറ് എം എം ആണ് ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ എത്ര കട്ട് എത്ര ഗട്ടറുള്ള റൂട്ടിൽ കൂടി പോയി കഴിഞ്ഞാലും അടിതട്ടില്ല.
അടി തട്ടില്ല. ഉം. കേരളത്തിലെ റോഡുകൾക്കായി പ്രത്യേകം സ്പെഷ്യലൈസ്ഡ്.
അതെ, പ്രത്യേകം പ്രത്യേകം കാരണം അതുകൂടി നമ്മൾ നോക്കണമല്ലോ.
ഉം.
കാരണം ചെന്നൈയിൽ ഫ്ലഡ് ഉണ്ടായ സമയത്ത് ഞങ്ങളുടെ വണ്ടികൾ റെട്രോഫിറ്റ് ചെയ്തിട്ടുള്ള ഞങ്ങളുടെ വണ്ടികൾ നല്ല രീതിയിൽ അവിടെ ഓടി.
ആ. ആ, ആ, ആ.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള വണ്ടികളിലെല്ലാം വെള്ളം കയറി കിടന്നപ്പോഴും electric വാഹനങ്ങൾക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട്.
ആ, ആ. അപ്പൊ അയോധ്യയിലടക്കം ചേട്ടൻ, ഏഹ്, ഇത് കൊടുക്ക.
ആ ഇപ്പോൾ ഞങ്ങൾക്ക് ഉത്തർപ്രദേശിലെ ഡീലേഴ്സായി, ആ, പുതുച്ചേരിയിലായി.
ആ.
ഇപ്പോൾ അയോധ്യയിൽ വരെ നമ്മുടെ വണ്ടി ഇപ്പോൾ വിൽക്കാനായിട്ട് റെഡിയാണ്.
ഉം ഉം. അയോധ്യയിലും trending ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ, അയോധ്യയിൽ ഇപ്പോൾ അയോധ്യയിലതെ ലക്നൗവിലതെ trending ആയിക്കൊണ്ടിരിക്കും. പിന്നെ ഇതിൻ്റെ ഓൺ ബോർഡ് ചാർജർ ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള കാർഗോ സ്പേസ് ആയിട്ട് ഉപയോഗിക്കാം. പിന്നെ വണ്ടിയുടെ കളറ് വണ്ടിയുടെ കളർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കളറായിരിക്കുള്ളൂ വണ്ടിയുടെ, വൈറ്റ് ആയിരിക്കുള്ളൂ വണ്ടിയുടെ ബോഡി കളറ്.
ആ ആ
ഈ ഭാഗം നീല കളറായിരിക്കുള്ളൂ. അതാണ് electric വെഹിക്കിളിൻ്റെ ഒരു കളർ കോഡ്. ഇതിപ്പോൾ ആൾക്കാർക്ക് പെട്ടെന്ന് ഒരു ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കളർ ചൂസ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത്.
ഉം.
ഡെമോ വെഹിക്കിളാണല്ലോ, അതുകൊണ്ട്.
ഇപ്പൊ ടൂ വീലേഴ്സിൽ ഓല trending ആയ പോലെ ത്രീ വീലേഴ്സിൽ ഇപ്പം ഇതും ഒരു നല്ലൊരു ജനകീയ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.
Thank you.